Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയെ വലിയ രീതിയിൽ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണി മുഴക്കുന്ന പാകിസ്ഥാനും തിരിച്ച് തിരിച്ചടിക്കുമെന്ന് പറയുന്ന ഇന്ത്യയുമാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ഇതിൻ്റെ ഇടയിൽ പാകിസ്ഥാൻ പലപ്പോഴും പല രാജ്യങ്ങളിൽ നിന്നും സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊക്കെ പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയോട് മത്സരിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയ്ക്ക് എതിരെ നിൽക്കാനില്ല എന്നത് മാത്രമല്ല, പാകിസ്ഥാന് ഒപ്പം ഒരിക്കലും നിൽക്കില്ല എന്നതടക്കമാണ് പല രാജ്യങ്ങളും പാകിസ്ഥാൻ സഹായവുമായി ചോദിച്ചെത്തുമ്പോൾ മറുപടിയായി കൊടുക്കുന്നത്. ഇതിനിടയിലാണ് pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായിരിക്കെ കഴിഞ്ഞ ദിവസം നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി യോഗവും വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. കാരണം അവിടെയും, അതായത് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി യോഗത്തിലും പാകിസ്ഥാൻ ഒറ്റയ്ക്കായിരുന്നു, ഒറ്റപ്പെട്ടു പോയി. യോഗത്തിൽ പാകിസ്ഥാൻ കടുത്ത ചോദ്യങ്ങൾ നേരിട്ടു എന്ന് തന്നെയാണ് വാർത്താ ഏജൻസികളായിട്ടുള്ള എൻ ഐ എ പോലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സുരക്ഷാ സമിതി തള്ളിയിട്ടുണ്ട്. ആണവ ഭീഷണി മുഴക്കിയതിനെയും മിസൈൽ പരീക്ഷണത്തെയും ഒക്കെ സുരക്ഷാ സമിതി അതിശക്തമായി തന്നെ വിമർശിച്ചിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ പങ്കിനെ കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയിലെ സുരക്ഷാ സമിതി അംഗങ്ങൾ പാകിസ്ഥാൻ പ്രതിനിധികളോട് ചോദ്യം ഉയർത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതോടെ തങ്ങൾക്ക് അനുകൂലമായി രാജ്യാന്തര തലത്തിൽ വിഷയത്തെ മാറ്റാനുള്ള പാക് ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാന്റെ സമീപകാല മിസൈൽ പരീക്ഷണങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ സമിതി അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചകളിൽ സുരക്ഷാ സമിതി അംഗങ്ങൾ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഉത്തരവാദിത്തത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് രാജ്യങ്ങൾ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. അതേസമയം pahalgam ആക്രമണത്തിൽ പങ്കുണ്ടെന്ന എല്ലാ ആരോപണങ്ങളും തങ്ങൾ നിരസിച്ചെന്ന് ചർച്ചയ്ക്ക് ശേഷം പാകിസ്ഥാൻ പ്രതിനിധി അസീം ഇഫ്തിഖാർ വ്യക്തമാക്കിയിരുന്നു. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചത് രാജ്യാന്തര നിയമത്തിന്റെ ലംഘനമാണ് എന്നാണ് അസിയുടെ വ്യക്തം അസിയുടെ വാദം. ഐക്യരാഷ്ട്ര സംഘടനയോ ഇന്ത്യയോ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. യോഗത്തിൽ നിന്ന് പുറത്തു വന്ന ശേഷം സ്ഥിതിഗതികൾ അസ്ഥിരമാണ് എന്ന് ടുണീഷ്യൻ നയതന്ത്രജ്ഞൻ ഖാലിദ് മുഹമ്മദ് ഖിയാരി വ്യക്തമാക്കിയിരുന്നു. സംവാദത്തിനും സമാധാനപരമായ പരിഹാരത്തിനും വഴി വഴികളുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഘർഷത്തിന്റെ തീവ്രത കുറയ കുറയുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് ഒരു റഷ്യൻ നയതന്ത്രജ്ഞൻ വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ pahalgam ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരായ നടപടി ഇന്ത്യ കടുപ്പിച്ചു എന്ന് തന്നെയാണ് ഇതിനോടൊപ്പം തന്നെ ഏറ്റവും അടുത്തായിട്ട് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഏത് സമയം വേണമെങ്കിലും ആക്രമണം ഉണ്ടാകാം എന്നുള്ള സ്ഥിതിഗതികൾ തന്നെയാണ് ഇപ്പോഴും പല ഭാഗങ്ങളിലുമുള്ളത്. ഇന്ത്യ തിരിച്ചടി അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ച് തയ്യാറായി തന്നെ നിൽക്കുകയാണ്.
കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഏഷ്യൻ വികസന ബാങ്ക്, അതായത് എ ഡി ബി പ്രസിഡന്റിനെ കണ്ട് പാകിസ്ഥാനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടതായിട്ടാണ് കഴിഞ്ഞ ദിവസം സർക്കാർ വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇറ്റലിയിലെ മിലാനിൽ നടന്ന എ ഡി ബി വാർഷിക യോഗത്തിൽ A D B president Masato കാൻഡയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറമെ ഇറ്റാലിയൻ ധനമന്ത്രി ജിയാൻ കാർലോ ജിയോഗെറ്റിയെയും ധനമന്ത്രി സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തോടും ധനമന്ത്രി ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചു എന്നാണ് സൂചന. സാമ്പത്തിക പ്രതിസന്ധിയിലായ പാകിസ്ഥാൻ ഫിലിപ്പീൻസ് ആസ്ഥാനമായിട്ടുള്ള പ്രാദേശിക വികസന ബാങ്കായ എ ഡി ബിയിൽ നിന്നും ധനസഹായത്തെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. കാലാവസ്ഥാ പ്രതിരോധം മുതൽ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ വരെയുള്ള വിവിധ മേഖലകളെ പിന്തുണയ്ക്കുന്ന എ ഡി ബി അന്താരാഷ്ട്ര നാണയനിധിയുടെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. സ്വകാര്യ മേഖല നയിക്കുന്ന സാമ്പത്തിക വളർച്ച, നൂതന ധനസഹായ ഉൽപ്പന്നങ്ങൾ, മാതൃകകൾ എന്നിവയിലാണ് ചർച്ചകൾ കേന്ദ്രീകരിച്ചതെന്ന് ഇതുമായി ബന്ധപ്പെട്ട് ധനകാര്യ മന്ത്രാലയം യോഗത്തിൽ വിശദീകരണങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും പാകിസ്ഥാനുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കണമെന്ന മന്ത്രിയുടെ ആവശ്യത്തെക്കുറിച്ച് അവർ പ്രതികരിച്ചിട്ടില്ല. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ തടയുന്നതിനും അയൽ രാജ്യത്തിന് ഭീകരവാദ ധനസഹായം തടയുന്നതിനുമുള്ള വിശാലമായ സാമ്പത്തിക ആക്രമണങ്ങളുടെ ഭാഗമാണ് ഇസ്ലാമാബാദിലേക്കുള്ള എ ഡി ബി ധനസഹായം നിയന്ത്രിക്കാനുള്ള ന്യൂഡൽഹിയുടെ നീക്കമെന്നാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൂന്ന് വർഷത്തെ കരാർ അന്തിമമാക്കിയ I M F Pakistan അനുവദിച്ച ഏഴ് ബില്യൺ ഡോളർ സഹായം പാക്കേജിനെ കുറിച്ചും ഇന്ത്യ ആശങ്കകൾ ഉന്നയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന നടപടിയായി പാകിസ്ഥാനെ Financial Action Task Force grey grey ലിസ്റ്റിൽ തിരികെ ഉൾപ്പെടുത്താൻ സർക്കാർ സജീവമായി ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. ഇത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, സാമ്പത്തിക മേഖല എന്നിവയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ആഗോള സാമ്പത്തിക പ്രശസ്തിക്കും കോട്ടം വരുത്തുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനെ വീണ്ടും F F A T F grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്നതിനും പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇസ്ലാമാബാദിനുള്ള അന്താരാഷ്ട്ര ധനസഹായം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനുമായി ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇടപഴകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ചില സൂചനകൾ പുറത്തുവരുന്നത്. പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണി ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം അബദ്ധവശാൽ പിന്തുണ നൽകുന്നത് തടയാൻ കർശനമായിട്ടുള്ള നിബന്ധനകളും ഫണ്ട് വിനിയോഗത്തിൽ കൂടുതൽ സുതാര്യതയും അനിവാര്യമാണെന്ന് ന്യൂഡൽഹി വാദിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ തുടർന്ന് അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാരോപിച്ച് ഇന്ത്യ നിരവധി ശിക്ഷാ നടപടികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാമിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിയാറോളം ഇന്ത്യക്കാരുടെ ജീവനാണ് പൊലിഞ്ഞത്. അവരിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം താഴം തരം താഴ്ത്തുകയും കര അതിർത്തി അടയ്ക്കുകയും പാകിസ്ഥാന്റെ വിമാന കമ്പനികൾക്ക് ഇന്ത്യൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നത് വിലക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ വ്യാപാരവും ബിസിനസ്സും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കിയതാണ് ഇന്ത്യയുടെ മറ്റൊരു നടപടി. സിന്ധു നദീജല ഉടമ്പടിയും മറ്റ് നിരവധി നടപടികളും താൽക്കാലികമായിട്ട് ഇന്ത്യ എടുത്തിട്ടുണ്ട്. പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി പ്രതിജ്ഞ എടുത്ത് എടുക്കുകയും ആക്രമണത്തിന് മറുപടിയായി സായുധ സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എപ്പോൾ വേണമെങ്കിലും വലിയ രീതിയിലുള്ള ആക്രമണം ഇതുകൊണ്ട് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. അതേസമയം കാശ്മീരിൽ ഭീകരർക്കായി പതിനാലാം ദിവസവും തെരച്ചിൽ തുടരുകയാണ്. ആനന്ദ് നാഗ് മേഖലകളിലൊക്കെയാണ് തെരച്ചിൽ നടത്തുന്നത് എന്നാണ് വിവരം. അതിർത്തിയിൽ ശക്തമായ സുരക്ഷാ വിന്യാസവും തുടരുന്നുണ്ട്. പാകിസ്ഥാൻ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനാൽ നിയന്ത്രണ രേഖയും ശക്തമായ സുരക്ഷാ വിന്യാസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടെ ഇന്ത്യൻ കരസേന അടിയന്തര സാഹചര്യം നേരിടാനുള്ള മോക്ക് ഡ്രിൽ നടത്തി എന്നാണ് വിവരം. പഞ്ചാബിലെ ഫിറോസ്പുരിലാണ് ലൈറ്റുകളെല്ലാം അണച്ച് കരസേന ബ്ലാക്ക് ഔട്ട് ഡ്രിൽ നടത്തിയത്. അതേസമയം നിലവിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി യോഗം ചേർന്നത് ചേരണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുകയടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്തായാലും പാകിസ്ഥാന്റെ ആവശ്യപ്രകാരം പാകിസ്ഥാൻ സഹായം ഉന്നയിച്ച് എത്തുന്ന പല രാജ്യങ്ങളും പാകിസ്ഥാനെ കൈവിടുന്ന കാഴ്ച തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഇവരൊക്കെ പറയുന്നത് ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യാൻ തങ്ങളെ കൊണ്ടാകില്ല, ഭീകരവാദത്തിനെതിരാണ് എന്നുള്ളത് തന്നെയാണ്.